നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്വീറ്റ് കോൺ റെസിപ്പിയാണ്. സൂപ്പാണ് ഞാനിന്ന് തയ്യാറാക്കി കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്വീറ്റ് കോണാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തോലെല്ലാം ഒന്ന് പൊളിച്ചെടുക്കണം. ഞാൻ സ്വീറ്റ് കോണിൻ്റെ തോലെല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒടിച്ചിട്ട് ഈ കോണെല്ലാം ഒന്ന് അടർത്തിയെടുക്കണം. അപ്പം ഞാനിതെല്ലാം അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളവും ഒരു അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 2 വിസിൽ കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ സ്വീറ്റ് കോണെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു സ്പൂണ് ഞാൻ ഒരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. ഈ കോണെല്ലാം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ച് ആദ്യം ഒന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ഇത് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണേ. ഞാനിതെല്ലാം നന്നായിട്ട് അരച്ചെടുത്തു. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഞാൻ കോൺ അരച്ചതെല്ലാം കൂടെ ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തു. ഇനി ഒരു ചരുവത്തിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. അതൊന്നൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. തിളച്ച് വന്ന വെള്ളത്തിലേക്ക് നമുക്ക് ഈ സ്റ്റാർച്ച് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഒന്ന് പതഞ്ഞ് വരുന്ന, തിളയ്ക്കരുത്, ഒന്ന് പതഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ചൂടാക്കി വെച്ചിരിക്കുന്ന കോൺ സ്റ്റാർച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാവുന്നതാണ്. ഇനി എരിവിനനുസരിച്ചുള്ള കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക, തിളയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ കോൺ സൂപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ കൊച്ചു കുട്ടികൾക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സൂപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.